മലയാള സിനിമാ വ്യവസായത്തിലെ പ്രമുഖ സംഘടനകളിൽ ഒന്നായ മലയാള സിനിമാ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അടുത്തിടെ നടത്തുന്ന തെരഞ്ഞെടുപ്പിനെ ചുറ്റിപ്പറ്റി വലിയ വിവാദങ്ങളാണ് അരങ്ങേറുന്നത്. പ്രശസ്ത നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസ് മത്സരിക്കാൻ ശ്രമിച്ച പ്രസിഡന്റും ട്രഷററും സ്ഥാനങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രികകൾ സംഘടനയുടെ വാരണാധികാരി തള്ളിയതോടെ വിവാദം ശക്തമായിരുന്നു. ഇതിനെതിരെ അവർ എറണാകുളം സബ് കോടതിയെ സമീപിച്ച് രണ്ട് ഹർജികൾ സമർപ്പിച്ചിരുന്നു. ഒന്നാമത്തെ ഹർജിയിൽ തങ്ങളുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയത് നിയമവിരുദ്ധമാണെന്നും രണ്ടാമത്തെ ഹർജിയിൽ വാരണാധികാരിയെ നിയമിച്ചത് സംഘടനയുടെ നിയമാവലി അനുസരിച്ചല്ല എന്നുമായിരുന്നു. എന്നാൽ ഇത് പ്രകാരമുള്ള ഇരു ഹർജികളും കോടതി തള്ളിക്കളഞ്ഞു. കോടതി വ്യക്തമാക്കിയതനുസരിച്ച് വാരണാധികാരി നിയമാവലി പ്രകാരമുള്ള അധികാരം വിനിയോഗിച്ചുവെന്നുള്ള കണ്ടെത്തലുകളും ശരിയാണെന്ന് വിധിയിൽ രേഖപ്പെടുത്തി. ഇതോടെ സാന്ദ്ര തോമസിന് പ്രധാന സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനുള്ള വഴിയടഞ്ഞു. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള മത്സരത്തിന് സാന്ദ്ര തോമസിന് തടസ്സമുണ്ടാവുകയില്ല. സംഘടനയുടെ നിയമാവലി അനുസരിച്ച് പ്രസിഡന്റും ട്രഷററും പോലെയുള്ള പ്രധാന സ്ഥാനങ്ങളിൽ മത്സരിക്കാൻ ഒരാൾക്ക് സ്ഥിരം അംഗമാവുകയും കുറഞ്ഞത് മൂന്ന് സിനിമകളുടെ സെൻസർ സർട്ടിഫിക്കറ്റുകൾ സ്വന്തമായി ഉണ്ടായിരിക്കണമെന്നുള്ള വ്യവസ്ഥയുണ്ട്. എന്നാൽ വാരണാധികാരിയുടെ അന്വേഷണത്തിൽ സാന്ദ്ര തോമസിന്റെ ഉടമസ്ഥതയിലുള്ള സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ എന്ന ബാനറിൽ രണ്ട് സിനിമകളാണുള്ളത്. ലിറ്റിൽ ഹാർട്സ്, നല്ല നിലാവുള്ള രാത്രി എന്നീ രണ്ട് സിനിമകൾ മാത്രമാണ് സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനാൽ നിയമാവലി പ്രകാരമുള്ള യോഗ്യത ഇല്ലെന്നായിരുന്നു നിഗമനം. സാന്ദ്രയുടെ വാദം വേറെയായിരുന്നു. അവർ പറഞ്ഞത് താൻ ഫ്രൈഡേ ഫിലിം ഹൗസ് എന്ന ബാനറിൽ മാനേജിംഗ് പാർട്ണറായി പ്രവർത്തിച്ചിരുന്നുവെന്നും വിജയ് ബാബുവിനൊപ്പം നിർമ്മിച്ച നിരവധി ചിത്രങ്ങൾ തന്റെ പേരിലാണ് സെൻസർ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചതെന്നുമായിരുന്നു. അവരുടെ കണക്കനുസരിച്ച് ഒൻപത് സിനിമകൾ സ്വന്തം പേരിൽ സെൻസർ ചെയ്തിട്ടുണ്ട്. അതിനാൽ യോഗ്യതയുണ്ടെന്നും അവകാശപ്പെട്ടു. എന്നാൽ വാരണാധികാരി സാന്ദ്രയുടെ വാദം അംഗീകരിച്ചില്ല. പിന്നീട് കോടതിയും അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. കോടതി വിധിക്ക് പിന്നാലെ സംഘടനയിലെ പ്രമുഖരായിട്ടുള്ളവരെല്ലാം തന്നെ ഇപ്പോൾ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിർമ്മാതാവ് ബി രാകേഷ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: സാന്ദ്ര തോമസ് ഉന്നയിച്ച കാര്യങ്ങൾ വ്യാജമാണെന്ന് കോടതി വിധിയിൽ തെളിഞ്ഞിരിക്കുന്നു. വാരണാധികാരിയുടെ തീരുമാനം ശരിവെച്ചതാണ് ഈ വിധി. ജി സുരേഷ് കുമാർ പറഞ്ഞു. സംഘടനയുടെ നിയമാവലി അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ഇവിടെ ആരുടെയെങ്കിലും രാഷ്ട്രീയ താല്പര്യം ഇടപെടുന്നില്ല. അതേസമയം ലിറ്റിൽ സ്റ്റീഫൻ കടുത്ത പരിഹാസത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു: സാന്ദ്രയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ അവരുടെ അസഹിഷ്ണുതയാണ്. ഇനി കോടതി കള്ളം പറഞ്ഞതാണെന്ന് സാന്ദ്ര തോമസ് പറയുമോ? സാന്ദ്ര തോമസ് മലയാള സിനിമയിലെ പ്രമുഖ വനിതാ നിർമ്മാതാക്കളിൽ ഒരാളാണ്. അവർ നിർമ്മിച്ച ചില സിനിമകൾ വിമർശനപരമായും വ്യാപാരപരമായും വിജയിച്ചിരുന്നു. പ്രത്യേകിച്ച് ഫ്രൈഡേ ഫിലിം ഹൗസ് ബാനറിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ പുതിയ കഥ പറച്ചിലും പുതുമയുള്ള വിഷയങ്ങളും കൊണ്ട് ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ വിജയ് ബാബുവുമായുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ പ്രൊഡക്ഷൻ രംഗത്തെ യാത്രയിൽ വലിയ തിരിമറിയാണ് സൃഷ്ടിച്ചത്. ആ വഴിത്തിരിവിന് ശേഷം അവർ സ്വന്തം ബാനറിൽ നിർമ്മാണം തുടങ്ങുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോഴത്തെ യോഗ്യതാ വിവാദം അവരുടെ സംഘടനയുടെ നേതൃത്വ സ്വപ്നങ്ങൾക്ക് തടസ്സമായി മാറിയിരിക്കുകയാണ്. മലയാള സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വർഷങ്ങളായി വ്യവസായ നയങ്ങൾ, നിർമ്മാണ ചെലവുകളുടെ നിയന്ത്രണം, വിതരണം, പ്രദർശനം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ശക്തമായ സംഘടനയാണ്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എത്താൻ പല നിർമ്മാതാക്കളും രാഷ്ട്രീയ നീക്കങ്ങളും കൂട്ടുകെട്ടുകളും നടത്താറുണ്ട്. മുൻകാല തിരഞ്ഞെടുപ്പുകളിൽ വ്യക്തിഗത വൈരങ്ങൾ, കൂട്ടുകെട്ടുകൾ, അധികാര പോരാട്ടങ്ങൾ തുടങ്ങിയവ വാർത്തയായി മാറിയിട്ടുണ്ട്. ഇത്തവണ തെരഞ്ഞെടുപ്പ് മുൻപായി വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത് അതിനോടൊത്തു നിൽക്കുന്ന ഒന്നാണ്. സാന്ദ്ര തോമസിന്റെ മത്സരാവകാശം തടസ്സപ്പെടുത്തിയ സംഭവം ചിലർ സ്ത്രീകളുടെ നേതൃത്വ സാധ്യതകൾ തടയുന്ന ഒരു നീക്കം എന്ന നിലയ്ക്കും കാണുന്നു. മലയാള സിനിമയിലെ നിർമ്മാണ രംഗത്ത് സ്ത്രീ നിർമ്മാതാക്കളുടെ സാന്നിധ്യം വളരെ കുറവാണ്. അതിനാൽ സാന്ദ്രയുടെ സ്ഥാനാർത്ഥിത്വം വ്യവസായത്തിന്റെ ലിംഗസമത്വത്തിന്റെ പ്രതീകാത്മകതയാണ്. എന്നാൽ യോഗ്യതാ പ്രശ്നത്തെ ചൂണ്ടിക്കാട്ടി അവരെ പുറത്താക്കിയതോടെ ഈ വിഷയത്തിൽ സമൂഹ മാധ്യമങ്ങളിലും സിനിമാ വൃത്തങ്ങളിലും ചർച്ചകൾ തകൃതിയായി ആരംഭിച്ചിരിക്കുകയാണ്. കോടതിയുടെ വിധിയോടെ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാന്ദ്ര തോമസിനെ പിന്തുണച്ചിരുന്ന ചില വിഭാഗങ്ങൾ നിരാശയിലാണ്. നിലവിലെ നേതൃത്വത്തിന് പിന്തുണയുള്ളവർ കോടതി വിധിയെ വിജയമെന്ന നിലയ്ക്ക് കാണുന്നു. വാരണാധികാരിയുടെ തീരുമാനം നിലനിന്നതോടെ സംഘടനയുടെ നേതൃത്വത്തിന് വേണ്ടിയുള്ള മത്സരം കുറച്ച് സ്ഥാനാർത്ഥികൾക്കിടയിൽ മാത്രമേ നടക്കുകയുള്ളൂ. സംഘടനയുടെ തിരഞ്ഞെടുപ്പ് നാളെയാണ് നടക്കുന്നത്. വോട്ടെടുപ്പിന് മുമ്പായി ഇരുപക്ഷങ്ങളും അവസാന നിമിഷ പ്രചരണത്തിനായി പ്രവർത്തിക്കുന്നു. സാന്ദ്ര തോമസ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള മത്സരത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അവിടെ വിജയിച്ചാൽ സംഘടനയുടെ നയനിർണയത്തിൽ ഭാവിയിൽ സ്വാധീനം ചെലുത്താനുള്ള അവസരം അവർക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ പ്രസിഡന്റോ ട്രഷറോ ആകാനുള്ള അവസരം കുറഞ്ഞത് സാന്ദ്ര തോമസിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. കോടതി വിധിക്കെതിരെ അവർ അപ്പീൽ സമർപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ തീരുമാനങ്ങൾ പുറത്തു വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമുള്ളതിനാൽ അപ്പീൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ നടക്കാൻ സാധ്യത കുറവാണ്. അതിനാൽ അവർ ഉടൻ മത്സരാവകാശം വീണ്ടെടുക്കുക പ്രായോഗികമായി സാധ്യമല്ല. എന്നാൽ ഭാവിയിലെ തിരഞ്ഞെടുപ്പുകളിൽ അവർക്ക് യോഗ്യത നേടാൻ സിനിമാ നിർമ്മാണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാനും ആവശ്യമായ സെൻസർ സർട്ടിഫിക്കറ്റുകൾ സ്വന്തമാക്കാൻ ശ്രമിക്കുമെന്നും ചിലർ കരുതുന്നുണ്ട്. ആകെ ചുരുക്കത്തിൽ പറഞ്ഞാൽ സാന്ദ്ര തോമസിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ വിവാദം മലയാള സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ രാഷ്ട്രീയ നിറമുള്ളതാക്കി മാറ്റിയിരിക്കുകയാണ്. കോടതി വിധി സംഘടനയുടെ ഭാവി നേതൃത്വത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്നും വനിതാ നിർമ്മാതാക്കളുടെ നേതൃത്വത്തിൽ മലയാള സിനിമാ വ്യവസായം എങ്ങനെ വളരുമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ സംഭവം പുതിയൊരു വഴിത്തിരിവ് നൽകിയിരിക്കുകയാണിപ്പോൾ.